ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നാട്ടിലെ പല ജനകീയ വിഷയങ്ങളിലും ആത്മാർത്ഥമായിട്ടുള്ള ഒരു ഇടപെടൽ ഉണ്ടാകുന്നില്ല. പല വിഷയങ്ങളിലും അവർക്ക് നേരിട്ട് രാഷ്ട്രീയത്തിൽ ഇടപെട്ട് ഇതാണ് ഞങ്ങളുടെ രാഷ്ട്രീയം, ഈ വിഷയത്തിൽ ഇതാണ് ഞങ്ങളുടെ നിലപാട് എന്ന രീതിയിലത്തേക്ക് അവർക്ക് പറയാൻ സാധിക്കും. ആ മേഖലകളിലൊന്നും തന്നെ അവർ ഇടപെടുന്നില്ല. എന്നിട്ട് അതിനവസാനം നമ്മൾ കേന്ദ്ര സർക്കാർ ചെയ്യുന്നത് നോക്കൂ, അതിൻ്റെ പേരിൽ വോട്ട് ചെയ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇലക്ട്രേറ്റ് അങ്ങനെ വോട്ട് ചെയ്യില്ല. ഇത് ഇവർ മനസ്സിലാക്കണം. നമ്മളിവിടെ കേന്ദ്രം കുറേ വർക്ക് ചെയ്യുന്നുണ്ട്.
ആ കേന്ദ്ര സർക്കാർ ചെയ്യുന്ന വ- കേന്ദ്ര സർക്കാർ ചെയ്യുന്ന വർക്കിന്റെ ക്രെഡിറ്റ് ഇടതു മുന്നണി കൊണ്ടുപോവുകയും ചെയ്യുന്നുണ്ട്.
അല്ല, ഇതിൻ്റെ തമാശ എന്താണെന്ന് വെച്ചാൽ ബി ജെ പി തന്നെ പറയുന്നത് എന്താണ്? ബി ജെ പിക്ക് അധികാരമുള്ള സ്ഥലങ്ങളിൽ അവർ പറയുന്നത് ഡബിൾ എഞ്ചിൻ സർക്കാർ എന്നാണ്.
അതെ
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയുള്ള ഒരു എഞ്ചിനെ കോംപ്ലിമെൻറ്റ് ചെയ്യാനുള്ള ഒരു എഞ്ചിൻ സംസ്ഥാനത്തുണ്ടാകണം. അത് ഭരണം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ചെയ്യാം. പ്രതിപക്ഷത്തിരിക്കുന്ന ഒരു പാർട്ടി എന്ന രീതിയിൽ ഇവിടെ കുറേയധികം പ്രക്ഷോഭങ്ങൾ ഉണ്ടാക്കുന്നതിനും ഇതിലേക്ക് ആൾക്കാരുടെ ശ്രദ്ധ ക്ഷണിക്കുന്നതിനും അതിനെ ആ രീതിയിലത്തേക്ക് മാറ്റുന്നതിനുമൊക്കെ ചെയ്യാം.
അല്ല ശ്രീജിത്ത്, കേരളത്തിൽ ചില മണ്ഡലങ്ങളിൽ മാത്രമേ ബി ജെ പിക്ക് താല്പര്യമുള്ളൂ.
അത്രയേ ഉള്ളൂ.
ഇപ്പോൾ idukki അവർക്ക് അങ്ങനെ ഒരു താല്പര്യമുള്ളൊരു മണ്ഡലമല്ല. അതുകൊണ്ട് പക്ഷേ അവിടുത്തെ വോട്ടർമാരിൽ നല്ലൊരു പങ്ക് ഈഴവ സമുദായത്തിലെ അംഗങ്ങളുണ്ട്. പക്ഷേ അവരെ ഉപയോഗിക്കാനോ പോലും ബി ഡി എസ് എന്ന് പറയുന്ന സംഘടനയ്ക്ക് കഴിയുന്നില്ല.
ഇല്ല,
കഴിഞ്ഞ തവണത്തെ മത്സരത്തിലെടുത്ത് നോക്കി കഴിഞ്ഞാൽ ബിജു കൃഷ്ണൻ എന്ന് പറയുന്ന സ്ഥാനാർത്ഥിയാണ് ബി ഡി ജെ എസിന് വേണ്ടി മത്സരിച്ചത്. വളരെ ദുർബലമായിരുന്നു.
അതെ.
അപ്പോൾ ബി ജെ പി അങ്ങനെ ലക്ഷ്യം വെക്കുന്നില്ല. ബി ഡി
അല്ല, ഇതിൽ വളരെ കൃത്യമായിട്ടുള്ളൊരു പാറ്റേൺ ആണ്. കാരണം ചില മണ്ഡലങ്ങളിൽ എന്തുകൊണ്ട് ബി ജെ പിക്ക് വലിയ രീതിയിൽ മുന്നേറാൻ സാധിക്കുന്നു? അപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു ഒരു പരിധി വരെ നമുക്ക് വേണമെങ്കിൽ പറയാം ഇത് കാൻഡിഡേറ്റാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് തൃശ്ശൂരിൽ സുരേഷ് ഗോപി മത്സരിക്കുന്ന സമയത്ത് രണ്ട് ലക്ഷത്തോളം വോട്ടുകൾ അദ്ദേഹം വർദ്ധിപ്പിക്കുന്നു. ശരി, അത് വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. പക്ഷേ ശോഭാ സുരേന്ദ്രൻ മത്സരിക്കുന്ന സമയത്ത് ആറ്റിങ്ങലിൽ ഇതേപോലെ വർദ്ധിച്ചിട്ടുണ്ട്.
ഉണ്ട്,
അപ്പോൾ അങ്ങനെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മണ്ഡലങ്ങൾ വൈസ് മാത്രമല്ല, തിരുവനന്തപുരത്ത് വർദ്ധിച്ചിട്ടുണ്ട്.
തിരുവനന്തപുരത്ത് വർദ്ധിച്ചിട്ടുണ്ട്.
ഞാൻ പറയുന്നത് ഈ അടുത്തടുത്ത മണ്ഡലങ്ങളിൽ ഒരു മണ്ഡലത്തിൽ കുറച്ച് മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കുന്നു, മറ്റു ചില മണ്ഡലങ്ങളിൽ എന്നാൽ ആനുപാതികമായിട്ട് ഉണ്ടാകുന്നില്ല. ഇതിപ്പോൾ നമ്മൾ ഈ ഈ നമ്മുടെ തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ടും അധികാര വികേന്ദ്രീകരണത്തിന് വേണ്ടിയിട്ടാണല്ലോ മണ്ഡലത്തിൻ്റെ ബൗണ്ടറി നിർണ്ണയിക്കുക. രാഷ്ട്രീയം പ്രവർത്തിക്കുന്ന ആ രീതിയിലല്ലല്ലോ. രാഷ്ട്രീയം പ്രവർത്തിക്കുമ്പോൾ ഞാൻ ഈ മണ്ഡലത്തിലിരിക്കുന്ന ഈ വരയ്ക്കിപ്പുറം നിൽക്കുന്ന ഞാൻ പ്രവർത്തിക്കും, ആ അവിടെ നിൽക്കുന്ന നീ വേണേ ഉഴപ്പിക്കോ എന്നൊരു അലംഭാവം ഒരു പാർട്ടിക്കും എടുക്കാൻ കഴിയില്ല.
അതെ അതെ
ഞാൻ പറയുന്നത് ഇത് കൃത്യമായി ചാനലൈസ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് പാർട്ടിക്ക് സാധിക്കാത്തത് കൊണ്ടല്ലേ ചില സ്ഥലങ്ങളിൽ വളരുന്നതും ചില സ്ഥലങ്ങളിൽ പടവലങ്ങ പോലത്തെ വളർച്ച വരുന്നതും. അപ്പോൾ ഇത് ശ്രദ്ധ എത്തുന്നില്ല.
അതെ അതെ.
അദ്ദേഹം പറഞ്ഞ വളരെ കറക്റ്റാണ്. ഇവരുടെ ഫോക്കസ് മണ്ഡലമാണോ? ഇപ്പം വണ്ടിപ്പെരിയാറിലെ നോക്കിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ മഹിളാ മോർച്ചയുടെ ഭാഗത്ത് നിന്ന് പ്രക്ഷോഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഇത് ശരിയാണ്.
അതെ.
പക്ഷെ ഞാൻ പറഞ്ഞത് ഇത് അങ്ങനെ മാത്രം കാണേണ്ടുന്ന ഒരു വിഷയമല്ല. ഈ പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ട് സ്ത്രീകൾ മാത്രം നിൽക്കുന്നു എന്നല്ല, ഇത് സമൂഹത്തിൻ്റെ വിഷയമാണ്, നമ്മുടെ നാട്ടിലെ നീതി നിഷേധത്തിൻ്റെ വിഷയമാണ്. ഇത് ദേശീയ തലത്തിൽ തന്നെ ചർച്ചയാക്കാവുന്ന വിഷയമാണ്. നമ്മുടെ നാട്ടിൽ കത്വ വിഷയം ചർച്ചയായിട്ടില്ലേ? നമ്മുടെ നാട്ടിൽ നിർഭയ വിഷയം ചർച്ചയായിട്ടില്ലേ? എന്തുകൊണ്ട് വണ്ടിപ്പെരിയാർ വിഷയം കേന്ദ്രതലത്തിൽ ചർച്ചയാക്കാനായിട്ട് സാധിക്കുന്നില്ല? അത് സാധിക്കുന്ന പാർട്ടികളാണ് congress ആണെങ്കിലും അതേപോലെ തന്നെ ബി ജെ പി ആണെങ്കിലും. അത് ആ രീതിയിലത്തേക്ക് പറ്റുന്നില്ല. ഇത് ഇപ്പോഴും ഒരു സ്റ്റേറ്റ് സബ്ജക്റ്റായിട്ട് നിൽക്കുകയാണ്. ഞാൻ പറയുന്നത്
മറ്റൊന്ന്, അതെ.
അല്ല, സ്റ്റേറ്റ് മാത്രമല്ല, ആ ലോക്കൽ സബ്ജക്റ്റായിട്ട് മാത്രം നിർത്തുകയിരിക്കുക രണ്ട് എല്ലാ പാർട്ടികളും.
കറക്റ്റ് ലോക്കൽ സബ്ജക്റ്റായിട്ട് നിൽക്കുകയാണ്. കറക്റ്റ് കറക്റ്റ് അതെ.
കാരണം ആ idukki മണ്ഡലത്തിന് അപ്പുറത്തേക്ക് അല്ലെങ്കിൽ പുറത്തേക്ക് ഈ വിഷയം കൊണ്ടുവരണമെന്നോ ഒരു ചർച്ചയാക്കണമെന്നോ നിർഭയ പോലൊരു വിഷയമായിട്ട് ഇത് ഉയർത്തിക്കൊണ്ടുവരണമെന്നോ ഈ മൂന്ന് പാർട്ടികൾക്കും ആഗ്രഹമില്ല.